കർഷകന് തന്റെ കഴുതയെക്കുറിച്ച് എന്നും പരാതികളേയുള്ളൂ. ഒന്നിനും കൊള്ളാത്ത ആ ചാവാലി മൃഗത്തെ അദ്ദേഹം ചന്തയിൽ വിറ്റു. കുറച്ചുകൂടി നല്ല ഒന്നിനെ വാങ്ങാൻ ചന്തയിൽ നിൽക്കുമ്പോൾ ചാവാലി കഴുതയെ വാങ്ങിയയാൾ അതിനെ ലേലം ചെയ്യാൻ ആരംഭിച്ചു. സുഹൃത്തുക്കളെ, ഇതൊരു വിശേഷപ്പെട്ട കഴുതയാണ്. കാഴ്ചയിൽ ഇങ്ങനെയാണെങ്കിലും ഇതിനു പല അത്ഭുത സിദ്ധികളുമുണ്ട്. ഇത് ഈ ഇനത്തിൽപ്പെട്ട കഴുത ഇന്നു ലോകത്തിൽ ഇത് മാത്രമേയുള്ളൂ. അയാളുടെ വിവരണം കേട്ടപ്പോൾ കർഷകന് കഴുതയോട് എന്തെന്നില്ലാത്ത മതിപ്പ് തോന്നി. വിറ്റതിന്റെ പത്തിരട്ടി തുകയ്ക്ക് കർഷകൻ ആ കഴുതയെ തിരിച്ചു വാങ്ങി. ലേലത്തുക വാങ്ങുമ്പോൾ കച്ചവടക്കാരൻ ചിന്തിച്ചു, ഇവരിൽ ആരാണ് കഴുത? കർഷകൻ ചിന്തിച്ചു, ചന്തയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതൊരു ചാവാലി, ഇപ്പോൾ ഒരു അത്ഭുത മൃഗം. കച്ചവടക്കാരൻ ഒരു മാന്ത്രികൻ തന്നെ. എന്തിനേയും കാണുന്ന രീതി പ്രധാനമാണ്. കാഴ്ചപ്പാട് മാറിയാൽ പല ചാവാലികളും അത്ഭുത മൃഗങ്ങളാകും. സ്വന്തം വീട്ടിലുള്ളവരെയെങ്കിലും തിരിച്ചറിയണം. ചങ്ങാതിമാരുടെ കുറവുകൾ കണ്ടെത്തുന്നതിലെ മിടുക്ക് അവരുടെ മികവുകൾ തേടുന്ന കാര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ പല ബന്ധങ്ങളും അവസാനിക്കില്ലായിരുന്നു. ആരെയും തരം താഴ്ത്താൻ എളുപ്പമാണ്, ഉത്കൃഷ്ടരാകാൻ വളരെ ബുദ്ധിമുട്ടും. ഉപയോഗം തീർന്നതും ഗുണമേന്മ കുറഞ്ഞതുമായ എല്ലാം വിറ്റുകളയാൻ തീരുമാനിച്ചാൽ പിന്നെ ഉപേക്ഷിക്കേണ്ടതായി ഒന്നും കാണില്ല. വൃദ്ധസദനങ്ങളുടെയും അദാനം അനാഥമന്ദിരങ്ങളുടെയും അദാനം അനാഥമന്ദിരങ്ങളുടെയും എണ്ണം കൂടുന്നത് അതുകൊണ്ടാണ്. പാഴ്വസ്തുക്കൾ ഉപ പ്രയോജനകരമാകുന്നത് ഉപയോഗിക്കാൻ അറിയുന്നവരുടെ കരസ്പർശമേൽക്കുമ്പോഴാണ്.